Praise Lord. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് തന്ന ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. വചനത്തിൽ ഇങ്ങനെ ഒരു ഭാഗം കിടപ്പുണ്ട്: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പരീക്ഷ എഴുതുന്ന മനുഷ്യനല്ല, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ. സഹനമെന്ന് പറയുന്നത് ആമേൻ ആർക്കും അത് ഉൾക്കൊള്ളുവാൻ കഴിയാത്തൊരു കാര്യമാണ്. സഹിക്കുക. കാൽവരിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കർത്താവിൻ്റെ സഹനം അത് കഠിനമാണ്. ആമേൻ ഹല്ലേലൂയ. മുൾക്കിരീടം ചാർത്തി കൈകാലുകളിൽ ആണി തറയ്ക്കപ്പെട്ടു. ആമേൻ ഹല്ലേലൂയ. അവൻ്റെ ശരീരം ഉഴവ് ചാല് പോലെ, ആമേൻ ഹല്ലേലൂയ, ഉഴവ് ചാല് പോലെ ആയിത്തീർന്നു. ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയാണ്. കർത്താവ് സഹിച്ചത് മാനവകുലത്തിനു വേണ്ടിയാണ്. ഒരു മനുഷ്യൻ ഒരു പരീക്ഷ എഴുതുവാൻ എളുപ്പമാണ്. കാണാതെ പഠിച്ചു, അല്ലെങ്കിൽ ആ എക്സാമിന് വേണ്ടി തയ്യാറായി, നമുക്കത് എഴുതുവാൻ എളുപ്പമാണ്. പക്ഷേ എന്നാൽ പരീക്ഷ സഹിക്കുവാൻ എത്ര പേർക്ക് കഴിയും? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷകൾ കൂടി വരാറുണ്ട്. പലവിധമാകുന്ന പരീക്ഷകൾ നമ്മൾ നേരിട്ടവരാണ്. അതിൽ നിന്നൊക്കെ പുറത്തു കൊണ്ടുവന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ഈ ദൈവത്തിന് മാത്രമേ ആമേൻ ആ സഹനത്തിൽ നിന്നും നമ്മളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയത്തുള്ളൂ. ആമേൻ ഹല്ലേലൂയ. നിങ്ങൾ ഏതു നിലയിലാണ് ഈ സഹനം അനുഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഏത് നിലയിലാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, ദൈവത്തിൻ്റെ കുഞ്ഞെ, ഞാനൊരു കാര്യം വ്യക്തമായി പറയാം. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ സഹനം, ആമേൻ ഹല്ലേലൂയ, കർത്താവ് സഹിച്ചതിൻ്റെ ഒരു അംശം പോലുമില്ല. ആമേൻ ഹല്ലേലൂയ. നമ്മൾ പറയാറുണ്ട്, ഓ എനിക്ക് ആമേൻ ഇത് സഹിക്കുവാൻ കഴിയുന്നില്ല, എനിക്കിത് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ല, അത്രമാത്രം വേദന. അത് രോഗമായിക്കൊള്ളട്ടെ, ഭാരമായിക്കൊള്ളട്ടെ, കടഭാരമായിക്കൊള്ളട്ടെ, മക്കളെക്കുറിച്ചുള്ള ഭാവിയായിക്കൊള്ളട്ടെ, ഭാര്യയെക്കുറിച്ചുള്ള ചിന്തയായിക്കൊള്ളട്ടെ, ഭർത്താവിനെക്കുറിച്ചുള്ള ചിന്തയായിക്കൊള്ളട്ടെ, നാളെ എന്തായി തീരുമെന്നുള്ള ചിന്തയായിക്കൊള്ളട്ടെ, ഈ ഒരു സഹനം അനുഭവിക്കുവാൻ നിങ്ങൾക്ക് കഴിയത്തില്ല എങ്കിൽ ക്രൂശിലേക്കൊന്ന് നോക്കുക. സർവശക്തനായ ദൈവം അനുഭവിച്ച സഹനം, അതിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. നിങ്ങൾ ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങൾക്കൊരു സഹനം വരുമ്പോൾ, നിങ്ങൾക്കൊരു പ്രയാസം വരുമ്പോൾ, ആമേൻ, നമ്മൾ വീണ്ടെടുത്ത സഹനങ്ങളിലൂടെ കടന്നുപോയ, അതികഠിനമായ വേദനയിലൂടെ കടന്നുപോയ, ആമേൻ ഹല്ലേലൂയ, പീഡനങ്ങളിലൂടെ കടന്നുപോയ ഒരു ദൈവമുണ്ട്. ആ ക്രൂശിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ സഹനങ്ങളെ നിഷ്പ്രയാസം നമ്മുടെ ദൈവത്തിന് മാറ്റുവാൻ കഴിയും. അവൻ എന്തിനു വേണ്ടിയാണ് സഹിച്ചത്? ആമേൻ, മാനവകുലത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി, ആരും നിത്യമായ നരകത്തിൽ പോകാതിരിക്കുവാൻ വേണ്ടി. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ നേരിടുന്ന സഹനത്തെ ആമേൻ അഭിമുഖീകരിക്കുവാൻ സർവശക്തനായ ദൈവത്തെ കൂട്ടുപിടിക്കണം. ദൈവത്തോട് ചേർന്ന് നടക്കണം. ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് നമ്മൾ കയറി നിൽക്കണം. എങ്കിൽ നിങ്ങൾ ആ സഹനത്തിൽ നിന്നും പുറത്തു വരുവാൻ ആമേൻ ഹല്ലേലൂയ എൻ്റെ ദൈവം മതിയായ ദൈവമാണ്. അങ്ങനെയെങ്കിൽ എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങൾ പരീക്ഷ സഹിക്കുന്നവരാണെങ്കിൽ അതിൽ നിന്നും ആമേൻ പുറത്തു വരുവാൻ ദൈവവുമായി ആഴമേറിയ ഒരു ബന്ധത്തിൽ, ദൈവവുമായി ആഴമേറിയ ഒരു ആമേൻ ഹാലലുയ ബന്ധത്തിലായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടുന്നു. ആമേൻ ഹാലലുയ. നിങ്ങൾ രോഗിയാണോ? ആമേൻ കടഭാരത്തിൽ വലയുന്നവരാണോ? ആമേൻ നമ്മളെല്ലാം ഓരോ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ്. ഹല്ലേലൂയ. കർത്താവ് ഇങ്ങനെ വചനത്തിൽ പറയുന്നു, ആമേൻ, നിന്റെ തലയിലെ ഒരു മുടിനാരിളകിയാൽ പോലും ഞാൻ അറിയുന്നു. കർത്താവ് അറിയാതെ ഒരു ദൈവഭക്തന്റെ, ഒരു ദൈവഭക്തയുടെ ആമേൻ ഹാലലുയ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. കാരണം നിങ്ങളും ദൈവവുമായ ഒരു ആഴമേറിയ ബന്ധമുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ നേരിടുന്ന, നിങ്ങൾ ഈ ഭാരപ്പെടുന്ന സഹനത്തിൽ നിന്നും എന്റെ കർത്താവ് വിടുവിക്കുവാൻ ശക്തനാണ്. എത്ര പേർക്ക് പറയാൻ പറ്റും? ആമേൻ, എന്റെ സഹനം കർത്താവ് സഹിച്ചതിന്റെ ഒരു അംശം പോലുമില്ല. എന്നെ വിടുവിച്ച, എന്നെ കരുതിയ, എന്നെ നിർത്തിയ ഒരു സർവശക്തനായ ഒരു ദൈവമുണ്ടെന്ന് ഇന്ന് ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യാൻ പോവുകയാണ്. വിശ്വസിക്കാമോ? ഹാലലുയ. ഏറ്റെടുക്കാമോ? ഈ ദൈവം എന്നും മതിയായ ദൈവം, എന്നെ വിടുവിക്കുന്ന ദൈവം, എന്നെ ശക്തനാക്കുന്ന ദൈവം, എന്നെ ആമേൻ ഹാലലുയ കരുതുന്ന ദൈവം. ആമേൻ ഹാലലുയ. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു തുടങ്ങുക. ദൈവം നിങ്ങളെ സഹനത്തെ മാറ്റും, നിങ്ങളെ പരീക്ഷകളെ മാറ്റും, നിങ്ങളെ ജയാളിയാക്കി തീർക്കുക തന്നെ ചെയ്യും. God bless you all. Amen, amen, amen.